Hello guys, welcome to Gbeeshome. ഇന്ന് നമ്മളൊരു ഇഫ്താറിന്റെ വീഡിയോ ആണ് ചെയ്യണത്. ഞങ്ങളെ കോളേജിലൊരു iftar meet ഉണ്ടാക്കി, അതിന്റെ കുറേ കഥകളാണ്. ഇതൊന്നും നമ്മളതല്ല. ഈ കുപ്പിയും പാട്ടയും ചെമ്പും കൊണ്ടൊക്കെ പോയത് ഞങ്ങൾ ഇഫ്താർ മീറ്റിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനാണ് കേട്ടോ. അങ്ങനെ ദാ ഇതുവരെ വീട്ടിൽ നിന്ന് പോലും കത്തിയാർന്ന സാധനം എന്താന്ന് കാണാത്തവരൊക്കെ പണിയെടുക്കുന്നത്. പട്ടി ഷോക്കാണെങ്കിലും ഓളും പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ കൂട്ടത്തിലേറ്റവും റിസ്കി ജോബ് ഇവര് രണ്ടാളോട് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. ദാ അങ്ങനെ ഊറ്റി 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 നാരങ്ങ വെള്ളം കയ്പ്പിച്ച മുതലാണ് ഈ കാണുന്നത്. പിന്നെ കണ്ടില്ലേ, എല്ലാ കുട്ടികളും വെള്ളം ചേർത്തിട്ടാണെങ്കിൽ ഫുള്ള് ഭയങ്കര പണിയാണ്. നല്ല ആത്മാർത്ഥമുള്ള പിള്ളേരാണ്. മനസ്സിലായില്ലേ എന്തിനാ ആത്മാർത്ഥത? ക്യാമറയിൽ, അതായത് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് മാത്രം. അത് ആദ്യത്തെ ചേച്ചി കാര്യമായിട്ട് എന്തൊക്കെയോ കലക്കി ഉണ്ടാക്കുന്നുണ്ട്. പണിയെടുക്കാത്തല്ലേ വീഡിയോ എടുക്കൂലെന്നപ്പല്ലേ പട്ടിഷോണ കണ്ടത്. സിൽസി പിന്നെ ഓളെ ചങ്കിന് ഒരുക്കണ തിരക്കിലായിരുന്നു. ഓളോനൊപ്പം പഠിച്ചതാണത്രേ. ആ പ്രായം ഉണ്ടാക്കും. ഇനി സോലിയത്തായ കുട്ടീന്റെ എക്സ്പ്രഷൻ കണ്ടാലും പേടിക്കണ്ട. നോമ്പില്ലാത്തതുകൊണ്ട് പൈനാപ്പിൾ എന്ന ചൊറിച്ചിലാണ് കണ്ടത്. അങ്ങനെ നോമ്പില്ലാത്തവരെ കൊണ്ടൊക്കെ പണിയെടുപ്പിച്ചു. നല്ല എനർജി കണ്ടറിയില്ല, ആർക്കും നോമ്പില്ല. ദാ നാരങ്ങളത്തിൽ മധുരം നോക്കാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്രഷനാണ് ഈ കാണുന്നത്. നോമ്പൊന്നുമില്ലെങ്കിൽ പട്ടിഷോ കാണിക്കാൻ പറ്റാണ്ടാലും കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും. ഇവിടെയാണ് ഞങ്ങൾ ഉമേഷ് സാറ്. അങ്ങനെ എല്ലാവരും പരിശ്രമത്തിന്റെയും ഒക്കത്തിന്റെയും ഫലമായി കണ്ട് നല്ല അടിപൊളിയാണ്ട് നമ്മളെ കോളേജൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് പരിപാടി ഇതുപോലെ തന്നെ അതിനെക്കാട്ടിലും അടിപൊളിയായിട്ട്. അങ്ങനെ വിഷാ സാറും മുപ്പര ഫാമിലി പാക്കും, വാജി സാറും മുപ്പര ഫാമിലി പാക്കും, ഷാനമിസും ഫാമിലി പാക്കും, പിന്നെ ഇതാ ഞങ്ങളും.